KPCC നിർവാഹക സമിതി യോഗം തിരുവനന്തപുരത്ത് തുടങ്ങി. k sudhakaran ചികിത്സയ്ക്ക് പോകാനിരിക്കെ മറ്റാർക്കെങ്കിലും ചുമതല നൽകുമോ എന്ന് ഇന്നറിയാം. KPCC അധ്യക്ഷന്റെ ചുമതല കൈമാറാൻ സുധാകരന് താൽപര്യമില്ല. കാര്യനിർവഹണത്തിന് പ്രത്യേക സമിതി എന്ന നിർദ്ദേശമാണ് സുധാകരൻ മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഇക്കാര്യത്തിൽ നേതാക്കൾക്കിടയിൽ തന്നെ ഭിന്നാഭിപ്രായമുണ്ട്. സംസ്ഥാന ചുമതലയുള്ള AICC general secretary Deepa Das മുൻഷിയുമായി നേതാക്കൾ പ്രത്യേകം ചർച്ച നടത്തി. AK Stephen വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സ്റ്റെഫിൻ, ഒരു വിഭാഗം നേതാക്കൾ ഈ സുധാകരന് പകരം ചുമതല നൽകണം എന്ന് ആവശ്യപ്പെടുന്നുണ്ട്. ആരൊക്കെയാണ് ആ നേതാക്കൾ?
പ്രത്യേകിച്ചും ഈ താരിഖ് അൻവറിന് ശേഷം ദീപാദാസ് മുൻഷി കേരളത്തിന്റെ സംഘടനാ ചുമതലയുള്ള AICC general സെക്രട്ടറിയായി വന്നതിന് ശേഷമുള്ള ആദ്യ നിർവാഹക സമിതി യോഗമാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും പ്രധാനമായും ഇന്ന് ഈ നേതാക്കൾ, എ ഗ്രൂപ്പ് നേതാക്കൾ ഇന്ന് ദീപാദാസ് മുൻഷിയെ കണ്ടിരുന്നു. സംഘടനയുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ, പുനഃസംഘടന അടക്കമുള്ള വിഷയങ്ങളൊക്കെ തന്നെ അവർ പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനമായും നാളെ KPCC president K Sudhakaran ഇത്തരത്തിൽ ചികിത്സയ്ക്കായി വിദേശത്തേക്ക് അമേരിക്കയിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഈ തുടർ സമരപരിപാടികളൊക്കെ ആസൂത്രണം ചെയ്യുന്ന ആ ഒരു ഘട്ടത്തിൽ, പ്രത്യേകിച്ചും ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടക്കം വരാനിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ സുധാകരൻ പോകുന്നത് അത്ര ഗുണം ചെയ്യില്ല എന്നൊരു വിലയിരുത്തൽ പല നേതാക്കൾക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ പകരം ആരെയെങ്കിലും താൽക്കാലികമായി ചുമതല ഏൽപ്പിക്കണമോ എന്ന കാര്യത്തിൽ പല നേതാക്കൾക്കും ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ പല അഭിപ്രായങ്ങളുണ്ട്. അതൊക്കെ തന്നെ ഇന്നത്തെ യോഗത്തിൽ ചർച്ചയാകാനുള്ള സാധ്യതയാണ് മുന്നിൽ കാണുന്നത്. പകരം ആർക്കും ചുമതല നൽകേണ്ട എന്നുള്ളൊരു നിലപാടിൽ തന്നെയാണ് k sudhakaran ഉള്ളത്. അതുകൊണ്ട് തന്നെ അക്കാര്യത്തിൽ, അതോടൊപ്പം തന്നെ ഇനി തുടർ സമരം, പ്രത്യേകിച്ചും നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് ഇത്രയും നാൾ KSUവിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും കോൺഗ്രസിൻ്റെയും ഒക്കെ ഭാഗത്തു നിന്നുണ്ടായ സമരങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ആ സമരമൊക്കെ തന്നെ ഒരു വിജയമായിരുന്നു എന്ന് തന്നെയാണ് നേതാക്കൾ കണക്കുകൂട്ടുന്നത്. അതുകൊണ്ട് തന്നെ തുടർ സമര പരിപാടികളൊക്കെ തന്നെ ആസൂത്രണം ചെയ്യേണ്ടതുണ്ട്. അതൊക്കെ തന്നെ ഇന്നത്തെ യോഗത്തിൽ ചർച്ചയാകും. ഏതായാലും k sudhakaran ഈ പോകുന്നത് കൊണ്ട് തന്നെ താൽക്കാലികമായി മറ്റ് ഏതെങ്കിലും നേതാക്കൾക്ക് ഇത്തരത്തിൽ ചുമതല നൽകണം എന്നൊരാവശ്യം പല നേതാക്കളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് ഒരു അന്തിമ തീരുമാനം എന്താകും എന്നുള്ളത് തന്നെയാണ് ഏറെ ശ്രദ്ധേയം. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ മറ്റാർക്കും താൽക്കാലിക ചുമതല നൽകാൻ സാധ്യതയില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.